ഞാൻ ജോൺസൺ മാഷ് വടക്കാഞ്ചേരിയിൽ 1985-ൽ കോളേജ് ഓഫ് കോമേഴ്‌സ് എന്ന പേരിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങി. വളരെയധികം വിദ്യാർത്ഥികളെ പഠിപ്പിക്കുകയും നമ്മുടെ നാട്ടിലെ പല മേഖലകളിലും രാഷ്ട്രീയപരമായിട്ടും സാമൂഹികപരമായിട്ടും അതുപോലെ തന്നെ തൊഴിൽ മേഖലകളിലും വിദേശത്തും കുറേ കുട്ടികളെ പഠിപ്പിച്ച് ഇവിടെ അധ്യാപനത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് എൻ്റെ കോളേജ് ഓഫ് കോമേഴ്‌സ് എന്ന സ്ഥാപനം മുന്നോട്ട് പോയിരുന്നു. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം ജോൺസ് അക്കാദമി എന്ന പേരിൽ കൺവേർട്ട് ചെയ്തിട്ട് ജോൺസ് അക്കാദമി എന്ന സ്ഥാപനം ഇപ്പോഴും നടന്നു പോകുന്നതാണ്. 40 വർഷത്തിന് മുൻപ് ഞാൻ ഈ സ്ഥാപനം തുടങ്ങിയത് അധ്യാപനത്തോടുള്ള ആത്മാർത്ഥത പുലർത്തിക്കൊണ്ടും മറ്റുള്ള പല ജോലികളിൽ നിന്നും വിഭിന്നമായി അധ്യാപനത്തിനുള്ള പ്രാധാന്യം കണക്കാക്കിക്കൊണ്ടാണ് ഈ സ്ഥാപനം ഞാൻ തുടങ്ങിയത്. ഇന്നും ആ സ്ഥാപനം ആയിരക്കണക്കിന് കുട്ടികളെ വിദ്യാഭ്യാസം നൽകുകയും ആ തൊഴിൽ മേഖലകളിലും പിന്നെ കുറേ പാവപ്പെട്ട കുട്ടികൾക്ക് എനിക്ക് അധ്യാപനം നടത്തി കൊടുക്കാനായിട്ട് കഴിഞ്ഞു എന്നതിൽ ഞാൻ വളരെയധികം കൃതജ്ഞനാണ്. എൻ്റെ പഴയ ഓൾഡ് സ്റ്റുഡൻസിൻ്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഈ മാസം ജൂൺ 22 9 മണി മുതൽ 5 മണി വരെ വടക്കാഞ്ചേരി ജോൺസ് അക്കാദമി ഹാളിൽ, എന്ന് പറഞ്ഞാൽ നമ്മുടെ കോളേജിൻ്റെ ഹാളിൽ വെച്ച് വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ഞാൻ പഠിപ്പിച്ച എല്ലാ വിദ്യാർത്ഥികളും ആ സംരംഭത്തിൽ പങ്കുചേരുകയും നിങ്ങളും എന്നോടൊത്ത് അന്നേ ദിവസം ഈ സംരംഭത്തിൽ പങ്കുചേരുകയും എന്നിട്ട് ആ ധന്യമുഹൂർത്തത്തിൽ നിങ്ങളുടെ സാന്നിധ്യം ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ജോൺസൺ മാഷ്. Thank you.